കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് ഇതുവരെ ആധിപത്യം സ്ഥാപിക്കാൻ, മുഖ്യമന്ത്രിയാവാൻ കഴിയാത്ത ചില സംസ്ഥാനങ്ങളുണ്ട്. അതൊന്ന് തമിഴ്നാടാണ്, മറ്റൊന്ന് ബംഗാളാണ്. മറ്റു പല സംസ്ഥാനങ്ങളുണ്ടെങ്കിലും BJPയുടെ ഏറ്റവും പ്രധാനമായ താല്പര്യം, ഏറ്റവും പ്രധാനമായ ശ്രദ്ധ ഇനി BJP കൊടുക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലായിരിക്കും. എങ്ങനെയെങ്കിലും ബംഗാളിലെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കും BJPയുടെ ലക്ഷ്യം. 2026 ഏപ്രിൽ മെയ് മാസത്തിലാണ് പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് BJP വലിയ വിജയമാണ് പശ്ചിമ ബംഗാളിൽ നേടിയത്. പക്ഷേ അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിൽ BJP അധികാരം പിടിച്ചെടുക്കും എന്ന തോന്നലുണ്ടായിരുന്നു. കാരണം തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിൽ 18 എണ്ണത്തിലും BJP ആയിരുന്നു ജയിച്ചിരുന്നത്. സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രചരണമാണ് പശ്ചിമ ബംഗാളിൽ നടത്തിയത്. പക്ഷേ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെന്ന് മാത്രമല്ല, BJPയുടെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം 77-ൽ ആയി ചുരുങ്ങുകയും ചെയ്തു, അല്ലെങ്കിൽ 77-ലേക്ക് ഒതുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ അതുകൊണ്ടൊന്നും BJP പശ്ചിമ ബംഗാളിനെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. പശ്ചിമ ബംഗാൾ തന്നെയാണ് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നാണ് മനസ്സിലാവുന്നത്. കഴിഞ്ഞ 3 ദശാബ്ദക്കാലം ഇടതുപക്ഷ കക്ഷികൾ, 1977 മുതൽ 3 ദശാബ്ദക്കാലം ഇടതുപക്ഷ കക്ഷികൾ ഭരിച്ചിരുന്ന പശ്ചിമ ബംഗാളിൽ പിന്നീട് കുറെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഭരിക്കുന്നത് മമതാ ബാനർജിയാണ്. ഇന്ന് ഇടതുപക്ഷം അതിന്റെ എല്ലാ ശക്തിയും അവർക്ക് ചോർന്ന് അവരൊരു മൂന്നാം കക്ഷി മാത്രമായിട്ട് മാറിയിരിക്കുന്നു. ഇന്ന് പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തിന് ഒരു MLA പോലും, CPM-ന് ഒരു MLA പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം അവിടെ നടക്കുന്നത് പ്രധാനമായിട്ടും TMC, Trinamool കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരമാണ്. എന്തൊക്കെയായിരിക്കും പശ്ചിമ ബംഗാളിലെ BJPയുടെ അജണ്ട എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. കാരണം കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 3 തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിൽ എത്തിയത്. BJPയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇതര സർക്കാരാണ് പശ്ചിമ ബംഗാളിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോട് ഏറ്റുമുട്ടുന്ന ഒരു സ്ട്രാറ്റജി അല്ല പശ്ചിമ ബംഗാളിലുള്ളത്. മമതാ ബാനർജിക്ക് മമതയുടെ ഒരു ബംഗാളി സ്വത്വം അത് മമത വല്ലാതെ ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ CPM-നോട് നിരന്തരമായി ഏറ്റുമുട്ടി അവരുടെ കഴിവുകളൊക്കെ സ്വായത്തമാക്കുകയാണ് മമത ചെയ്തിരുന്നത്. ഒന്ന്, CPM പിടിച്ചു നിന്ന ഒന്ന് സംഘർഷത്തിലൂടെയായിരുന്നു. രണ്ടാമത്തത് ന്യൂനപക്ഷ പ്രീണനത്തിലൂടെയായിരുന്നു. കാരണം ഇന്ത്യയിൽ ഏറ്റവും അധികം ബംഗ്ലാദേശി വോട്ടർമാരെ പാർട്ടി ഇന്ത്യയിൽ കൊണ്ടുവന്ന് റേഷൻ കാർഡ് കൊടുത്ത് അവരെ വോട്ടർമാരാക്കി മാറ്റുകയാണ് പശ്ചിമ ബംഗാളിലെ CPM ചെയ്തിരുന്നത്. അതേ നിലപാട് തുടരുകയാണ് ഇപ്പോൾ മമതാ ബാനർജി ചെയ്യുന്നത്. ഏതൊരു ന്യൂനപക്ഷ ശക്തികളാണോ CPM-ന്റെ ഉരുക്കുകോട്ടയായിട്ട് മാറിയത്, അതേ ന്യൂനപക്ഷ ശക്തികൾ പിന്നീട് CPM അധികാരത്തിന് പുറത്തു പോയതോടുകൂടി അവർ മമതയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മമതയുടെ പിറകിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ബംഗാളി എന്ന് പറയുന്ന സ്വത്വബോധവും കൂടി മമതയുടെ മുന്നിലുണ്ട്. പക്ഷെ ഇവിടെ BJP ഇപ്പോൾ ഉന്നയിക്കുന്ന നിരവധി അഴിമതി കാര്യങ്ങൾ BJP നേരത്തെ പശ്ചിമ ബംഗാളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. കാരണം ഏറ്റവും പ്രകടമായ അഴിമതി നടത്തിയ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കഥകൾ പശ്ചിമ ബംഗാളിലുണ്ടെങ്കിൽ പോലും അതിനെ വോട്ടാക്കി മാറ്റാൻ BJPക്ക് കഴിഞ്ഞിരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അത് അവിടുത്തെ ന്യൂനപക്ഷ സ്വാധീനം തന്നെയാണ്. ആ ന്യൂനപക്ഷ മേഖലകളിലെ വോട്ടുകളാണ് മമതാ ബാനർജിയെ അധികാരത്തിൽ എത്തിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ന്യൂനപക്ഷത്തിന് സ്വാധീനമില്ലാത്ത അല്ലെങ്കിൽ ന്യൂനപക്ഷം ഏറ്റവും ശക്തമായ 60-70 മണ്ഡലങ്ങൾ കഴിഞ്ഞാലുള്ള ന്യൂനപക്ഷ കേന്ദ്രീകൃത മണ്ഡലങ്ങളിലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടും മമതാ ബാനർജിക്കാണ് കിട്ടിയിരുന്നത്. അതൊരു വലിയ ഘടകമാണ് മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ഭാഗത്ത് മമതാ ബാനർജിയുടെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് BJP ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പരേഡിൽ പ്രസംഗിച്ചതും അത് തന്നെയായിരുന്നു. നുഴഞ്ഞുകയറ്റം, ആ നുഴഞ്ഞുകയറ്റം നമ്മുടെ രാജ്യത്തെ ഡെമോഗ്രാഫിയെ, ജനസംഖ്യാ സന്തുലിതാവസ്ഥയെ മാറ്റിമറിച്ചിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അദ്ദേഹം ലക്ഷ്യം വെച്ചത് ഒന്ന് പശ്ചിമ ബംഗാളും രണ്ടാമത്തത് ബീഹാർ, ജാർഖണ്ഡ് പ്രദേശങ്ങളുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുന്നു എന്നുള്ളതും ഇപ്പോൾ അത് ബീഹാറിലാണ് നടക്കുന്നത്. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ അനധികൃതമായിട്ട് കടന്നുകൂടിയ ആളുകളെ, ചിലപ്പോൾ അവർ മരിച്ച ആളുകളായിരിക്കാം, അപ്പം മരിച്ച ആളുകളെ നീക്കം ചെയ്തിട്ടുണ്ടാവില്ല, ആ മരിച്ച ആളുകളെ നീക്കം ചെയ്യുന്നു. അല്ലെങ്കിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർമാരായിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുന്നു. അല്ലെങ്കിൽ ഒന്നിലധികം വോട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുന്നു. അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആളുകൾക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണ്. നിങ്ങൾ 11 ഐഡന്റിറ്റി കാർഡുകൾ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നുള്ള തിരിച്ചറിയൽ കാർഡുള്ള ആളുകൾക്ക് മാത്രമേ വോട്ടർ പട്ടികയിൽ ഇടം കിട്ടൂ എന്ന സന്ദേശമാണ് ഇലക്ഷൻ കമ്മീഷൻ നൽകിയത്. അപ്പൊ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ഇതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെയും അതേപോലെ തന്നെ RJDയുടെ ഒക്കെ നേതൃത്വത്തിൽ എവിടെ നടക്കുന്നത്? ബീഹാറിൽ നടക്കുന്നത്. ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷനെതിരായ ക്യാമ്പയിൻ രാഹുൽ ഗാന്ധി തുടങ്ങിയത് ചിലർക്ക് കൂടുതൽ വോട്ടുകൾ കൊടുത്തു. കാരണം ഒരു കെട്ടിടത്തിനകത്ത് 80 പേർ വോട്ടർ പട്ടികയിലുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നെങ്കിൽ എന്താണോ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ന്യൂനതയായിട്ട് എടുത്തു കാണിച്ചിരുന്നത്, ആ ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ന്യൂനതകൾ പരിഹരിക്കുന്നതിനുള്ള ഒരു കാര്യമായ എഫർട്ടാണ് SIR എന്ന് പറഞ്ഞ് ബീഹാറിൽ നടത്തിയത്. അത് 2003 നടത്തിയതാണ്. പക്ഷെ അങ്ങനെ ഒരു SIR-നെ ഇപ്പോൾ എതിർക്കുകയാണ് ബീഹാറിലെ രാഷ്ട്രീയ ജനതാദളും CPM-ഉം അതേപോലെ തന്നെ കോൺഗ്രസും. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് യാത്ര എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ CPML-ഉം അതേപോലെ തന്നെ RJDയുമാണ് അതിന്റെ പ്രധാനപ്പെട്ട ചാലകശക്തി എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു SIR, special intensive revision പശ്ചിമ ബംഗാളിൽ വരികയാണെങ്കിൽ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ച നുഴഞ്ഞുകയറ്റവും അതുപോലെ തന്നെ ജനസംഖ്യ ഡെമോഗ്രാഫിയിൽ വരുന്ന മാറ്റവും ഇതുകൂടി ചർച്ചാ വിഷയമാകുന്ന സമയത്ത് ഏറ്റവും സ്ട്രാറ്റജിക്കായ മാറ്റം വരാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലായിരിക്കും എന്ന് ഉറപ്പാണ്. കാരണം ഏതാണ്ട് 1 കോടിയോളം വോട്ടർമാർ, പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിലെ 1 കോടിയോളം വോട്ടർമാർ ബംഗ്ലാദേശി വോട്ടർമാരാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. കാരണം ഏറ്റവും അധികം ന്യൂനപക്ഷങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ പശ്ചിമ ബംഗാളിലെ ബംഗ്ലാദേശ് ബോർഡർ ജില്ലകളിൽ. അപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് പലപ്പോഴായിട്ട് പശ്ചിമ ബംഗാളിലേക്ക് കുടിയേറിയ ആളുകളാണ്. കാരണം ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടായ സമയത്ത് അഭയാർത്ഥികളായിട്ട് വന്ന ആളുകൾ പശ്ചിമ ബംഗാളിലും അതേപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ട്. ആ ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നുഴഞ്ഞു കയറിയ ആളുകളാണ്. കാരണം ആയിരക്കണക്കിന് ഏക്കർ, 2000-ഓളം 1800-ഓളം കിലോമീറ്റർ നീളമുള്ള ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ, ആ ബോർഡറിൽ പല സ്ഥലത്തും പൂർണ്ണമായ സേനയെ വിന്യസിക്കുകയോ അതിരുകൾ സ്ഥാപിക്കുകയോ ചെയ്യാത്ത, വേലിക്കെട്ടുകളില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ആസ്പദമാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ പശ്ചിമ ബംഗാളിലേക്ക് കടന്നു കയറിയിരിക്കുന്നത്. അങ്ങനെ പശ്ചിമ ബംഗാളിലേക്ക് നുഴഞ്ഞു കയറിയ ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം നൽകി അവരെ വോട്ടർമാരാക്കിയിട്ട് ഇന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലേക്കും അവർ പോവുകയാണ് ചെയ്യുന്നത്. ഈ ആളുകൾ തന്നെ, അത് അവർ കേരളത്തിലായാലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും മഹാരാഷ്ട്രയിലായാലും രാജസ്ഥാനിലായാലും ഡൽഹിയിലായാലും ബീഹാറിലായാലും ഇങ്ങനെയുള്ള ബംഗാളികൾ അവർ വിവിധ സ്ഥലങ്ങളിലെ വോട്ടർ പട്ടികയിലുണ്ട്. അവർ അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി പശ്ചിമ ബംഗാളിലേക്ക് വരുന്നു, സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ പശ്ചിമ ബംഗാളിലേക്ക് വരുന്നു. പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഗുണ്ട ഏജന്റുമാരായിട്ട് ഈ ആളുകൾ മാറുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണ് പശ്ചിമ ബംഗാളിലുള്ളത്. അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ഉണ്ടാകുന്നതിനേക്കാൾ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന SIR ആയിരിക്കും, അല്ലെങ്കിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആയിരിക്കും വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ പശ്ചിമ ബംഗാളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ആസാമിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ പറഞ്ഞയക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്, ബംഗാളിൽ നടക്കുന്നുണ്ട്. ബംഗാളിൽ തന്നെ 2800ഓളം പേരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞു. ആസാമിലും അത് നടക്കുന്നുണ്ട്. ആസാമിൽ നടക്കുന്ന ഈ ഡ്രൈവിനെതിരായിട്ട് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന സംഘടനകൾ പലതും, അവർ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാവണമെന്നില്ല, സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ അങ്ങനെയുള്ള പേരുകളിൽ ഉള്ള ആളുകളൊക്കെ തന്നെ ഇതിനെതിരായ ശക്തമായ എതിർപ്പ് ഉയർത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ പശ്ചിമ ബംഗാളിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും സ്ട്രാറ്റജിക്കലായിട്ട് അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നുഴഞ്ഞുകയറ്റക്കാരിലാണ്. ഈ നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക, അവരെ പുറത്താക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ ആവുന്ന സമയത്ത് തന്നെ മമതാ ബാനർജിക്ക് ഏറ്റവും ശക്തമായ തിരിച്ചടിയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. കാരണം ന്യൂനപക്ഷ വോട്ടുകളാണ് മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ അടിത്തറ. അപ്പൊ ഈ ന്യൂനപക്ഷ വോട്ടുകളിലുള്ള ശൈഥില്യമായിരിക്കും ബംഗ്ലാദേശി വോട്ടർമാർക്ക്, ബംഗ്ലാദേശി പൗരന്മാർക്ക് വോട്ടർ പട്ടികയിൽ ഇടം നൽകിയാൽ, അല്ലെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ ഇടം നൽകപ്പെട്ട ബംഗ്ലാദേശി പൗരന്മാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ അടുത്ത് തന്നെ ബംഗ്ലാദേശി പൗരനാണെന്ന് മനസ്സിലാക്കി പറഞ്ഞു വിട്ട ആൾ തിരിച്ചു വന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ റാലിയിൽ പങ്കെടുക്കുന്ന ഫോട്ടോ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന ഒരാളുണ്ട്. അങ്ങനെ നിരവധി പേരുണ്ട്. അപ്പം അങ്ങനെ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിലേക്ക് കയറിക്കൂടിയിരിക്കുന്ന വിദേശികളായിട്ടുള്ള വോട്ടർമാരെ പറഞ്ഞു വിടാനുള്ള ശ്രമമാണ് പുതിയ SIR-ലൂടെ നടത്താൻ പോകുന്നത്. അങ്ങനെ ഒരു SIR പശ്ചിമ ബംഗാളിൽ നടത്തും എന്ന് തന്നെയാണ് സൂചന. അങ്ങനെയുള്ള ആവശ്യമൊക്കെ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു SIR വരികയാണെങ്കിൽ, അങ്ങനെ SIR വന്നാലും ഇല്ലെങ്കിലും പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടിക വിവാദ വിഷയമാകുമെന്ന് ഉറപ്പാണ്. അവിടെ ബംഗ്ലാദേശി പൗരന്മാരെ ഒഴിവാക്കുകയാണെങ്കിൽ മമതാ ബാനർജിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ മമതയുടെ മരുമകനായ അഭിഷേക് ബാനർജി, അപ്പൊ അദ്ദേഹത്തിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങളുണ്ട്. ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ മമതയ്ക്ക് തൊട്ട് പിറകിൽ മമതയോളം തന്നെ പ്രാമുഖ്യത്തോടുകൂടി വന്ന അഭിഷേക് ബാനർജിയെ ഇപ്പം മമത കുറച്ച് പിറകോട്ട് നീക്കിയിരിക്കുകയാണ്. അത് BJP നടത്തുന്ന ആക്രമണത്തിന്റെ ആ ഒരു കുന്തമുന മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്നാണ് കരുതുന്നത്. എന്ത് തന്നെ ആയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ വളരെ കാര്യമായ പശ്ചിമ ബംഗാളിൽ ശ്രദ്ധ കൊടുക്കുകയാണ്, അവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിലെ സ്വത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം കൂടുതലും ജയ് ശ്രീറാം തുടങ്ങിയ മുദ്രാവാക്യങ്ങളോ അല്ലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നടത്തുന്ന ഹിന്ദുത്വ പ്രചരണമോ അല്ല, മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബംഗ്ലാദേശി സ്വത്വത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണ ശൈലിയായിരിക്കും പശ്ചിമ ബംഗാൾ BJP നടത്തുക. അതോടൊപ്പം തന്നെ BJPക്ക് സംഘടനാപരമായിട്ട് ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ BJP RSSന്റെ കൂടി സഹായത്തോടുകൂടി ഇത്തവണയെങ്കിലും പശ്ചിമ ബംഗാളിൽ നിന്ന് മമതാ ബാനർജിയെ കെട്ടുകെട്ടിക്കുക എന്ന രീതിയിലേക്കാണ് പശ്ചിമ ബംഗാളിൽ. കാരണം ആദ്യമായിട്ടാണ് പശ്ചിമ ബംഗാളിൽ ഒരു BJP സർക്കാർ, ഇതുവരെ BJP സർക്കാർ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് പശ്ചിമ ബംഗാളിൽ ഒരു BJP സർക്കാർ ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ള മുമ്പിലുള്ള വെല്ലുവിളി. അത് സഫലമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ.